ഈ ബാവ എവിടെ പോയി കിടക്കാണ്? ഓന്റെ പെരേക്ക് ഓനോട് കാണാനില്ല.
ഞാനേ
എടാ വാവാ, അനക്ക് നല്ല ആയുസുണ്ട് ട്ടാ.
ഇജ്ജ് അവിടുന്ന് വരുന്ന കണ്ടിട്ട് ഇവിടെ നിക്കാണ്.
ന്നേ, ഞാൻ അന്റെ പെരെ പോയതാണ്.
ആ. ഇജ്ജിന്റെ പെരയിലേക്കോ പോവാ?
ഏ, എന്റെ പെരേക്ക് കൊണ്ട് കന്നെ കാണേണ്ട ആവശ്യം ഉണ്ടായിരുന്നു.
ആ, പിന്നെ എന്റെ ഉമ്മാക്കും ദേഷ്യമാണെന്നൊക്കെ അല്ലേ ഇജ്ജ് പറഞ്ഞിരുന്നത്?
ആ, ഇമ്മാക്ക് ദേഷ്യല്ല.
ഏ.
ഇമ്മ ഇജിന്റെ പിന്നാലെ അങ്ങനെ നടക്കും, ഞാൻ പണിക്ക് പോകുമ്പോ അതില്ലാതാക്കുംന്ന് പറഞ്ഞ്.
ആ.
ഉമ്മ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എന്റെ ഒപ്പം നടക്കണ്ടെന്ന് പറഞ്ഞ്. അല്ലാതെ എനിക്ക് ദേഷ്യമൊന്നുമില്ല ട്ടോ എന്നോട്.
ഞാനേ അത് കാരണമാണ് ഇപ്പൊ അന്നപ്പൊ കാണാനൊന്നും വരാത്ത അങ്ങനെ. ഇജ്ജ് ഇന്നലെ ആ, ഇന്നലെ പറഞ്ഞതിന് ശേഷം ഇപ്പൊ ഇന്ന് വന്നിട്ടില്ലല്ലോ, ഇന്ന് ഇപ്പഴല്ലേ കാണുന്നത്.
ഇന്നലെ വന്നത്. ഇന്നലെ പറഞ്ഞു, ഇമ്മ ഇടക്കിടക്ക് പറഞ്ഞല്ലേ.
ആ.
ആ, ഞാൻ വന്നത് എന്താ ചെണ്ടാ,
ആ.
ഇന്നോട് നമ്മളെ പ്രകാശം പറഞ്ഞേ, എന്താണ് ഇങ്ങനെ നടന്നാ പോരാ, നല്ല സൗന്ദര്യമൊക്കെ വെക്കണം, എന്നാലാണ് പെണ്ണുങ്ങളെ കിട്ടുള്ളൂ.
ആ. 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 ആ ആ.
അപ്പൊ വാവാന്റെ അടുത്ത് മരുന്നുണ്ട്, അത് തേച്ചാല് നല്ല ഭംഗിയൊക്കെ പറഞ്ഞ്.
ആ. ആഹാ.
അന്റെ അടുത്തുണ്ടാ?
ഏത് പൊട്ടനാ പറഞ്ഞ എന്റെ അടുത്തുണ്ടെന്ന്?
പ്രകാശേട്ടൻ പറഞ്ഞ്.
ആ.
അന്റെ അടുത്തുണ്ടല്ലേ?
അത് ഞാൻ പ്രകാശേട്ടന് കൊടുത്തല്ലോ ഒക്കെ.
എന്നേ?
ആ, എന്റെ അടുത്ത് ഉണ്ടാന്ന് നോക്കി. എനിക്ക് പറ്റില്ല, അത് കാരണം പ്രകാശേട്ടന് കൊടുത്ത്.
എന്നേ?
ആ.
ആ, ഇനി അത് പോട്ടെ.
ആ.
ഇക്ക അങ്ങ് തീരെ വയ്യ എന്റെ വാവാ.
അല്ലേ?
എന്താ ചണ്ടാ, ഇക്കാണെങ്കി പഴയ മാതിരി ഒന്നും വയ്യ.
ആ.
ഇക്കാണെങ്കി എന്റെ വയറാണെങ്കി ഭയങ്കര കാളില്. ഇക്കാണെങ്കി എന്താണ് ഒരു പൈപ്പില്ലായ്മയാണ്. അപ്പൊ അതിനകത്ത് വല്ല മരുന്നുണ്ടോ ഇക്ക് പൈക്കാൻ വേണ്ടിട്ടാ? ഇക്ക് പൈക്കണം, പൈക്ക് കൂടാണല്ലേ.
ഇല്ലേ, ഒരു ആന കിട്ടിയാലും തിന്നണ എനക്ക് ഇഞ്ഞി വിശപ്പ് വേണോ? ഏ?
എല്ലാരും അങ്ങനെ പറയണ്ട്, കുഞ്ഞാപ്പ് നല്ല തീറ്റയാണെന്ന്.
ആ.
ആ, എന്നോട് പറയാനേ, ഞാനേ ഇവിടേക്ക് പോയില്ലേ, നബിസാത്താർക്ക് പോയി.
ആ. ആ.
ആ, നബിസാത്താടൊക്കെ പോയപ്പോ എനിക്ക് നബിസാത്ത കൊറേ ദോശ ചുട്ട് തന്ന്.
ആ. ആ.
എന്നിട്ട് എന്നോടൊക്കെ ഇഞ്ഞി വേണോ ചോദിച്ചു.
ആ.
അപ്പൊ ഞാൻ പറയും ഇഞ്ഞി വേണോന്ന്. ആ, അപ്പൊ എന്നോട് പറയാ, നബിസാത്താന്റെ മരുമോളറിയാലോ, ഇമ്മ വല്ലാത്തൊരു തീറ്റ ട്ടാ, നിർത്തിക്കാളി, ഇമ്മാന്റെ കജ്ജ് കടിയൂന്ന്.
ആ. ആ. അങ്ങനെ അവ അങ്ങനെ
ഇമ്മാന്റെ കജ്ജ് കടിയൂന്ന് പറഞ്ഞില്ലേ?
അനക്ക് തിന്നാൻ തന്നിട്ടേ കയ്യും കാലൊക്കെ പോയി.
തിന്നാൻ തന്നിട്ടല്ല. ദോശ ഇങ്ങനെ ചുട്ടിട്ടേ കജ്ജ് കടിയുന്നാണ് പറഞ്ഞത്.
ആ, ഞാനെ ആ, അത് ആ, ചുടുന്ന ചുടുന്ന വെച്ച് തിന്നല്ലേ.
അല്ലാതെ തിന്നാൻ തന്നിട്ടൊന്നല്ല. ആ, നല്ല രസമുണ്ട്.
ആ.
അപ്പൊ ഞാൻ അങ്ങനെ തിന്നു, നല്ല രസമുണ്ട് ട്ടാ.
എന്നാ?
ആ, പിന്നെ നബിസാത്ത എന്നോട് പറഞ്ഞു, എന്നാ കുഞ്ഞാപ്പോ ഇനി ഇജ്ജ് പിന്നെ പോരെ, ഇനി ദോശ ഇപ്പൊ ചുട്ടണില്ല.
എന്നാ വേണ്ട.
ആ, ഞാൻ അധികം തിന്നിട്ടില്ലട്ടാ, ഒരു ഇങ്ങനെ കൊറേ ഒരു കൊറേ തിന്ന്.
ഓലെ തടി കഴിച്ചിലാകാൻ വേണ്ടിട്ട് വേഗം പോരാറുണ്ട്.
ആ, അതിന് ഓരൊന്നും ഞാൻ കാട്ടിട്ടൊന്നുമില്ല ആ, അപ്പ ആ പെണ്ണെത്തി അങ്ങനെ പറയാൻ പാടുണ്ടല്ലേ?
അതൊന്നും പറയാൻ പാടില്ല. പിന്നെ എന്റെ തീറ്റ കണ്ടാൽ ആരും പറയൂല.
ആ, ഇപ്പൊ അതല്ലടോ, ഇപ്പൊ ഇനി ഇങ്ങനെ ഇങ്ങനെ കഴിക്കണേന് ഇനി മരുന്ന്.
മരുന്ന് വേണോ?
ആ, എന്ത് മരുന്നാ മേടിക്കാ?
അത് ഞാനേ അവിടെ ഒരു മരുന്നുണ്ട്, ഞാൻ അവിടെ ഉണ്ടോ പോയോട്ടെ.
കൊണ്ടുതരുവോ?
ആ, ഞാൻ കൊടുക്കുന്നത്.
മറക്കരുതിട്ടാ.
ആ.
ആ, ഇമ്മ അറിയും എന്നോട്, കുഞ്ഞാപ്പോ ഇജ്ജ് ഇങ്ങനെ വാരി വലിച്ച് തിന്നണ്ട.
ആ, ആ.
പ്രത്യേകിച്ച് എന്നോട് ഞാൻ നാളെ പറഞ്ഞില്ല എന്റെ മുന്നിൽ നിന്ന് തിന്നണ്ടാന്ന്.
ആ.
ആ, അപ്പൊ അതേമാതിരി വല്ല കല്യാണൊക്കെ ഉണ്ടാവുമ്പോ കുഞ്ഞാപ്പോ ഇജ്ജ് പെരേന്ന് തീരെ തിന്നരുത് പറഞ്ഞിരിക്കണ്.
അല്ലേ, കല്യാണ പെരേന്ന് വെട്ടി മുണങ്ങാച്ചിട്ടാവും.
കല്യാണ പെരേന്ന് തിന്നോ, നമ്മളെ പെരേന്ന് തിന്നരുത് പറഞ്ഞിരിക്കണ്.
ആ. ആ.
ആ, അതിന്റെ അമ്മാക്ക് അറിയാലോ ഞാനും പെരേന്ന് തിന്നു അവിടുന്ന് തിന്നു.
അതിനോട് കൊണ്ടുവരും ചെയ്യൂല്ലേ?
കൊണ്ടുവരാതിരിക്കാൻ പറ്റൂലല്ലോ.
ആ.
എനിക്ക് രാത്രി നല്ല ഇഷ്ടമാണ് തിന്നാന്. ആ, എന്നാ ഞാൻ പോട്ടെ.
പോവാണ്?
ആ, എനിക്ക് ഭയങ്കര പൈപ്പുണ്ട്.
ആ, എന്നാ പിന്നെ ഞാൻ മരുന്ന് കിട്ടും ഓട്ടാണ്ട് വരാം.
ഒന്ന് നോക്കട്ടാ. ആ, ഞാൻ പോയിന്നാ.
അല്ല കുഞ്ഞപ്പ നിക്ക്, ഞാൻ ഒരു കാര്യം ചോദിക്കാൻ പറഞ്ഞു.
എന്താണ്? എന്താടാ?
അല്ലടച്ചിപ്പ എന്റെ അമ്മായിയോടൊന്നും പോക്കില്ലേ?
അമ്മായിന്റെ അടുക്ക് എന്നോട് പറയാന് ഞാൻ നാളെ എന്നോട് പറഞ്ഞില്ലേ, അമ്മായി എന്നും വിളിക്കും, താത്താ വന്നില്ലാന്ന് പറഞ്ഞിട്ട്.
ആ. ആ. ആ.
ഇത് ഞങ്ങൾ 2 ദിവസം നിക്കാൻ പോയിട്ട് വന്നില്ലേ?
ആ. ആ.
ആ, ഇപ്പൊ അമ്മായി വിളിക്കണില്ല.
അന്റെ തീറ്റയായ ആദ്യല്ലേ, പിന്നെ എങ്ങനെ വിളിക്കുക?
അമ്മായി അന്ന് ചെന്ന പാടെ എന്തൊക്കെയാ തന്നീന്ന്.
ആ.
പിന്നെ അമ്മായിക്ക് വെജാന്ന് പറഞ്ഞു.
ആ.
ആ, പിന്നെ അതിന്റെ ശേഷം അമ്മായി ഇടക്ക് ആദ്യമൊക്കെ വന്നാലും എപ്പോഴും പറയും താത്തിയും കുഞ്ഞാപ്പും വരണം, താത്തിയും കുഞ്ഞാപ്പും വരണമെന്ന്.
ആ.
ഇപ്പൊ അമ്മായി അതിനെ പറ്റിയൊരു ഒരക്ഷരം മുണ്ടണില്ല.
ആ.
ഇപ്പൊ വരാനും പറഞ്ഞില്ല, നിക്കാനും പറഞ്ഞില്ല. അതെന്താവല്ലേ?
അത് ആ, അങ്ങനെയാണ്. കാരണം ഒരു ചാക്ക് അരിന്റെ ചോറ് ഒരാഴ്ച കണക്ക് വേണോ?
ഇതിങ്ങനെ നാണറിയണ്.
അല്ല, പിന്നെ എങ്ങനെയാണ് ഇപ്പൊ എന്നോട് നിക്കാൻ പറയാ?
ഏ?
ഏ?
ഒരു ചാക്കൊന്നും വേണ്ടക്ക്.
ആ.
എനിക്ക് ഇത്ര പോലെ ഒരു പാത്രത്തില് ഇത്ര പോലെ ചോറ്.
അല്ല, ഈ ഈ ഞാൻ ചോദിക്കട്ടെ, ഇജ്ജ് തിന്നണൊക്കെ ഇജ്ജ് എവിടെ കൊണ്ടേക്കണത്?
ഇതാ പട എന്റെ വയറ്റില് കണ്ടില്ലേ?
അതെ, ഒന്നും ഡയറ്റ് പറഞ്ഞാലേട്ടാ. ഏ?
ഇജ്ജ് ഇങ്ങനെ പ്രാഗതിട്ടാ.
ഇല്ല, പ്രാഗണൊന്നുമില്ല.
ആ, എന്നാ ഞാൻ പോട്ടെ.
അല്ല, അതൊക്കെ പോട്ടെ, ഇനി പോയിട്ട് എന്താ പരിപാടി?
പോയിട്ട് പ്രത്യേകിച്ചൊന്നും ഇല്ല.
അല്ല, ഉമ്മ അവിടെ ഉണ്ടാ?
ഉം.
ഏ?
ഉമ്മ ഇവിടെ ഇല്ലല്ലോ.
ഏ?
ഉമ്മ നബിസാദാക്ക് പണിക്ക് പോവല്ലേ?
പണിക്ക് പോകണല്ലേ?
ആ.
ആ, ഇനിയിപ്പോ നമ്മളിവിടെ നിക്കണ കണ്ടാ പ്രശ്നമാണോ?
ഞാനേ അതിന് ഉമ്മ അവിടെ ഉണ്ടെങ്കിലല്ലേ പ്രശ്നമാവുള്ളൂ.
ഇനിയിപ്പോ പണി കഴിഞ്ഞ് വരുന്ന ടൈം ആയിക്കണല്ലോ.
ആ.
ഏ?
മോനെ രസപ്പെട്ടോ.
ആ.
എന്റെ ഉമ്മാന്റെ തൊള്ളേന്ന് എനിക്ക് ചീത്തക്കണ്ട.
ഏ.
ഞാൻ പോട്ടെട്ടാ.
ഇനിയിപ്പോ ഉമ്മാനെ ഇന്നെന്തത്ര ദേഷ്യം ഉമ്മാക്ക്?
അന്നെ ദേഷ്യം ഉണ്ടായിട്ടല്ല, ഇമ്മ ഇങ്ങനെ പറയും, അന്റെ ഒപ്പം നടന്നിട്ടുണ്ടെങ്കില് ഇജ്ജ് ഉള്ള പണിക്കൂടിയും പോവാതാവൂന്ന്.
ഏ? ആ. ആ.
ആ.
ആ.
ഓനിക്ക് എന്താ വാവാക്ക് ഭൂമി ആകാശമാണെന്ന്. ആ, എന്താണ് താഴെ നോക്കിയാ ഭൂമി, മേലെ നോക്കിയാ ആകാശം. നിന്റെ അമ്മ ഒരു പൊട്ടി തന്നെ. ഞമ്മക്കും അങ്ങനെ തന്നെയല്ലേ?
ആ, എല്ലാവർക്കും അങ്ങനെ
താഴെ നോക്കിയ ഭൂമി, മേലെ നോക്കിയ ആകാശം അല്ലേ?
അത് എല്ലാവർക്കും അങ്ങനെ എനിക്ക് മാത്രല്ല.
ഓനിക്ക് വേറൊരു പണിയില്ല, തായി മേലെ നോക്കിയാ മതി, അങ്ങനെ നടക്കുന്ന.
അങ്ങനെ പറഞ്ഞാ?
പക്ഷെ എന്റെ അമ്മ പാവാട്ടാ. ഇടക്ക് എന്നെ നല്ലത് പറയും.
അപ്പൊ
നല്ലത് പറയും. ആ ആ ആ വാവാനൊക്കെ നടക്കണൊക്കെ ശരി. ഓൻ എന്തെങ്കിലും തന്നതൊക്കെ മേടിച്ച് തിന്നൂന്നും പറയും.
അങ്ങനെ പറയൂലേ?
അത് നല്ല കാര്യല്ലേ?
ഇടക്ക് ചീത്ത അറിയും ചെയ്യൂലേ?
ചീത്ത പറയില്ല, ഇങ്ങനെയൊക്കെ പറയും.
നടക്കണ്ടെന്നും പറയൂലേ?
എന്നാ ഞാൻ പോട്ടെട്ടാ.
എന്നാ ഇജ്ജ് പോയിക്കോ.
പിന്നെ കാണാം.
എന്നാ ആയിക്കോട്ടെ. ആ.